നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ അതിന് കിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്താൽ ഫുട്ബോളിനോട് ചെയ്യുന്ന വലിയ ക്രൈമായിരിക്കും അത് എന്ന് തുറന്നടിച്ച് പറയുന്നു Luis Castro. നമുക്കറിയാം, Al Nassr ഇപ്പോൾ ഡിഫെൻസീവ്ലി നല്ല വീക്കാണ്. പല മത്സരങ്ങളിലും അവർ ഗോളുകൾ യഥേഷ്ടം വഴങ്ങുന്നു. അതിനെതിരെ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇന്ന് Al Nassr അലൈനെതിരെ അവരുടെ A F C Champions League രണ്ടാം പാദ മത്സരം, ക്വാർട്ടർ ഫൈനലിന്റെ രണ്ടാം പാദ മത്സരം കളിക്കുകയാണ്. അൽ നസറിന് വിജയിച്ചേ പറ്റൂ. ആദ്യ പാദത്തിൽ അവർ തോറ്റതാണ്. അപ്പോൾ ക്രൂഷ്യലായിട്ടൊരു മത്സരം വരുന്നതിന് മുമ്പ് ഡിഫെൻസീവ്ലിയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലൂയിസ് കാസ്ട്രോയോട് ചോദ്യം വന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഒരിക്കലും ഒരിക്കലും അഞ്ച് ഡിഫൻഡർമാരെ വെച്ച് കളിക്കാൻ എന്നെ കിട്ടില്ല, അതല്ല എൻ്റെ രീതി, ഞാനൊരു ഒഫൻസീവ് കോച്ചാണ്. എൻ്റെ ടീമിലെ താരങ്ങളെ നോക്കുക, ഇവിടെയുള്ളത് ഒഫൻസീവായിട്ടുള്ള താരങ്ങളാണ്. അവരെ വെച്ചുകൊണ്ട് ഞാൻ ഡിഫൻസീവ് ഫുട്ബോൾ കളിച്ചാൽ അത് ഫുട്ബോളിനോട് ചെയ്യുന്ന ഒരു പാതകമായിരിക്കും, ഒരു ക്രൈമായിരിക്കും എന്നിപ്പോൾ Luis Castro പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കലും അഞ്ച് ഡിഫൻഡർമാരെ വെച്ച് കളിക്കില്ല, ഞാനൊരു ഒഫൻസീവ് കോച്ചാണ്, അതാണ് എൻ്റെ ചിന്താഗതി. എൻ്റെ കരിയർ എടുത്ത് നോക്കുക, ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ, എന്നിട്ട് ഈ സീസൺ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എനിക്ക് ഡിഫൻസീവ് പ്രോബ്ലംസ് ഉണ്ട്, ശരിയാണ്, പക്ഷേ എൻ്റെ ടീമിലുള്ളത് ഒഫൻസീവ് വാല്യൂ ഉള്ള താരങ്ങളാണ്. ഈ താരങ്ങളെ വെച്ച് ഞാൻ ഡിഫെൻസീവ്ലി കളിച്ചാൽ അത് ഫുട്ബോളിനെതിരെയുള്ള ഒരു ക്രൈമായിട്ട് മാറും, അതിനെന്നെ കിട്ടില്ല എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് Luis Castro പറയുന്നു. ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന്, അതായത് സൗദി അറേബ്യൻ സമയം ഇന്ന് രാത്രി പത്ത് മണിക്കാണ് കളി നടക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് അതിനിർണായകമായിട്ടുള്ള പോരാട്ടത്തിന് Al Nassr ഇറങ്ങുന്നത്. എതിരാളികൾ Al Ain F C. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.